Bigg Boss Malayalam season seven ലാലേട്ടൻ്റെ പ്രൊമോ വീഡിയോ വന്നിട്ടുണ്ട്. എന്തായാലും സംഭവ ബഹുലം തന്നെയാണ് പ്രൊമോയിൽ ലാലേട്ടൻ പറഞ്ഞിരിക്കുന്നത്. കാരണം ആദ്യ ദിവസം മുതൽ വ്യത്യസ്തമായ ഗെയിമുകളും ടാസ്കുകളുമാണ് ബിഗ് ബോസ് മത്സരാർത്ഥികൾക്ക് നൽകിയിരിക്കുന്നത്. പലരും പലതരത്തിലുള്ള സ്ട്രാറ്റജികളും ഗെയിമുകളും ആരംഭിച്ചിരുന്നു. ഇത്തവണത്തെ സീസണിൽ ആദ്യ എവിക്ഷനിലുള്ളത് എട്ട് മത്സരാർത്ഥികളാണ്. ശൈത്യ, രഞ്ജിത്ത്, ജിസേൽ, നവീൻ, രേണു, ആര്യൻ, അനുമോൾ, ശാരിക എന്നിവരാണ്. ഇവരിൽ ആരാണ് പുറത്തു പോകുന്നതെന്ന് നമുക്ക് ഉടനെ അറിയാൻ പറ്റും. വീക്കെൻഡ് എപ്പിസോഡിൻ്റെ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അംഗം തുടങ്ങിയ സ്ഥിതിക്ക് പറയാനുള്ളത് പ്രേക്ഷകരോടാണ് എന്ന ലാലേട്ടൻ്റെ മുന്നറിയിപ്പിലൂടെയാണ് പ്രൊമോ വീഡിയോ തുടങ്ങുന്നത്. പാടത്ത് പണി വരമ്പത്ത് കൂലി, അതാണ് ഇത്തവണത്തെ ഒരു ലൈൻ. നിങ്ങളുടെ ഓരോ വിലപ്പെട്ട വോട്ടാണ് മത്സരാർത്ഥികളുടെ കൂലി എന്നാണ് ലാലേട്ടൻ പറഞ്ഞത്. ആർമികളുടെയും പി ആർ ടീമുകളുടെയും വാക്കുകൾ കേട്ട് ജയ് വിളിക്കരുത്. പച്ചാളം ഭാസികളെയും പി ആർ രാജാക്കന്മാരെയും തിരിച്ചറിയാതെ പോകരുത്. സേഫ് ഗെയിമും കളിച്ച് ബിഗ് ബോസ് വീട്ടിൽ വാഴകളായി നിൽക്കാൻ വന്നവരെ കണ്ടം വഴി ഓടിക്കണം. കണ്ടന്റ് തരുന്നവർ മാത്രം ഷോയിൽ മതിയെന്നും എന്നാൽ മാത്രമേ എൻഗേജിങ്ങും എന്റർടൈനിങ്ങും ആകൂവെന്നുമാണ് ലാലേട്ടൻ പ്രതികരിച്ചത്. നിലപാടുള്ളവരെയും എവിക്റ്റാക്കി അലസന്മാരെയും അർഹതയില്ലാത്തവരെയും ഷോയിൽ നിർത്തിയാൽ പ്രേക്ഷകർക്കായിരിക്കും പണി കിട്ടുക എന്നും അപ്പോൾ പരാതിയുമായി എത്തരുതെന്നും ലാലേട്ടൻ പറയുന്നുണ്ട്. തങ്ങളുടെ കൂടെ പ്രേക്ഷകരും പണിയെടുത്താൽ മാത്രമേ ഏഴിൻ്റെ പണിയാകൂവെന്നാണ് ലാലേട്ടൻ പറയുന്നത്. എന്തായാലും സംഭവ ബഹുലമായ എപ്പിസോഡിനായി കാത്തിരിക്കാം. Bigg boss Malayalam season സെവനിൽ ഈ ഒരാഴ്ച കൊണ്ട് നിൽക്കാൻ അർഹരായവർ എന്ന് തോന്നുന്നവർ ആരാണ്? നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യുക. വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യാനും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.